കേരളമാണ് രാജ്യത്ത് ഒന്നാമതെന്ന കർണാടക മന്ത്രിയുടെ പരാമർശം ഈ സർക്കാരിനെ കുറിച്ചല്ലെന്ന വ്യാഖ്യാനവുമായി കെ.സി വേണുഗോപാൽ. കർണാടകയിലെ മന്ത്രി കൃഷ്ണ ബൈരഗൌഡ കേരളത്തെ പുകഴ്ത്തിയ സംഭവത്തിൽ പ്രതികരണവുമായി A I C C general secretary K C Venugopal M P. മന്ത്രി പുകഴ്ത്തിയത് ഈ സർക്കാരിനെ അല്ലെന്നും കഴിഞ്ഞ കുറേ കാലമായുള്ള കേരളത്തിന്റെ പുരോഗതിയെക്കുറിച്ചാണ് പരാമർശിച്ചതെന്നും കെ.സി വേണുഗോപാൽ വ്യക്തമാക്കി. തങ്ങളുടെ തൊപ്പിയിലെ പൊൻതൂവലാണെന്ന് ഇടത് സർക്കാർ വിചാരിച്ചെങ്കിൽ ഒന്നും പറയാനില്ലെന്നും കെ.സി വേണുഗോപാൽ പറഞ്ഞു. കേരളത്തിന്റെ വികസന നേട്ടങ്ങളെ പ്രശംസിച്ചാണ് കർണാടക റവന്യൂ മന്ത്രി കോൺഗ്രസ് നേതാവുമായ കൃഷ്ണ ബൈരഗൌഡ പ്രസംഗിച്ചത്. കായംകുളത്ത് K C Venugopal M P സംഘടിപ്പിച്ച പരിപാടിയിൽ കെ സി വേദിയിലിരിക്കെയായിരുന്നു കൃഷ്ണ ബൈരഗൌഡയുടെ കേരളത്തെ പ്രശംസിച്ചുള്ള പ്രസംഗം. വിദ്യാഭ്യാസം, ആരോഗ്യം, വികസനം എന്നിങ്ങനെ എല്ലാ മേഖലകളിലും കേരളമാണ് ഒന്നാമതെന്നായിരുന്നു കൃഷ്ണ ബൈരഗൌഡ പറഞ്ഞത്. ഇത് രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കേരളത്തിൽ നിന്നുള്ള മിടുക്കന്മാരായ വിദ്യാർത്ഥികളാണ് കർണാടകയിൽ എത്തുന്നതിൽ അധികമെന്നും മനുഷ്യവിഭവശേഷിയാണ് വികസനത്തിന്റെ മാനദണ്ഡമെങ്കിൽ കേരളമാണ് രാജ്യത്ത് ഒന്നാമതെന്നും അദ്ദേഹം പ്രശംസിച്ചിരുന്നു. തുടർന്ന് സംസാരിച്ച കെ.സി വേണുഗോപാൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനമായാണ് കർണാടക മന്ത്രി ഇത്തരത്തിൽ പ്രസംഗിച്ചതെന്ന് പറഞ്ഞു. തുടർന്ന് അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ സർക്കാരിനെ കെ സി രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. പമ്പയിൽ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തെ അയ്യപ്പ ഭക്തരായ എല്ലാവരും തള്ളിക്കളഞ്ഞുവെന്ന് കെ.സി വേണുഗോപാൽ പറഞ്ഞു. അയ്യപ്പ വിശ്വാസികളായ വിശ്വാസി സമൂഹം ഇതിന് പിന്നിലുള്ള തട്ടിപ്പ് മനസ്സിലാക്കി. തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് നടത്തിയ തട്ടിക്കൂട്ട് പരിപാടിയാണിതെന്നും കെ സി ആരോപിച്ചു. ആകെയുണ്ടായ നേട്ടം ദേവസ്വം മന്ത്രിക്ക് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ സന്ദേശം വായിക്കാനായി എന്നുള്ളതാണ്. എന്തൊരാവേശത്തിലാണ് അദ്ദേഹം ആ സന്ദേശം വായിച്ചതെന്നും കെ സി ആരോപിച്ചു. വിശ്വാസം അഭിനയിക്കുന്നവരെ സൂക്ഷിക്കണമെന്നും വോട്ട് കിട്ടാനുള്ള ഇടമായി ശബരിമലയെ മാറ്റരുതെന്നും അയ്യപ്പസ്വാമിയെ രാഷ്ട്രീയ നേട്ടത്തിന്റെ വേദിയാക്കരുതെന്നും കെ സി പറഞ്ഞു. പത്ത് കൊല്ലത്തെ ഭരണം തീരാൻ പോകുമ്പോഴല്ല സംഗമം പോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.